സംസ്ഥാനത്തെ കേസുകളിൽ പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയ തുകയിൽ നിന്ന് പരാതിക്കാർക്ക് പണം തിരിച്ചു നൽകാൻ നടപടി തുടങ്ങി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കാരക്കോണം മെഡിക്കൽ കോഴക്കേസിൽ 8 പരാതിക്കാരിൽ 6 പേർക്ക് 89.75 ലക്ഷം രൂപയുടെ ചെക്ക് ഇഡിയുടെ കൊച്ചി സോണൽ ഓഫീസിൽ നേരിട്ട് കൈമാറി. കരുവന്നൂർ അടക്കം മറ്റ് 8 കേസുകളിൽ പണം തിരികെ നൽകാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ഇഡി അറിയിച്ചു.
കാരക്കോണം മെഡിക്കൽ കോഴക്കേസിൽ 6 പ്രതികളെ ഉൾപ്പെടുത്തിയുള്ള കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഇഡി നടപടി. കേസിൽ 95 ലക്ഷമാണ് അന്വേഷണ സംഘം കണ്ടുകെട്ടിയിട്ടുള്ളത്. വിചാരണ തുടങ്ങുന്നതിന് മുൻപ് തന്നെ 89.75 ലക്ഷത്തിന്റെ ചെക്ക് 6 പരാതിക്കാർക്കായി കൈമാറി. ബാക്കി 2 പേർ കോടതിയെ സമീപിച്ചാൽ പണം കൈമാറും.
നമ്മൾ ഇഡി ഇൻവെസ്റ്റിഗേഷന്റെ സമയത്ത് കണ്ടുകെട്ടുന്ന സ്വത്തുക്കൾ അതിന്റെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് ഇരയായവരിലേക്ക് എത്തിക്കാനുള്ള റെസ്റ്റിറ്റ്യൂഷൻ പ്രൊസീജിയേഴ്സിന് ഇപ്പോൾ കേന്ദ്ര സർക്കാരും ഇഡിയും വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്.
കരുവന്നൂർ കണ്ടലടക്കം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത മറ്റ് 8 കേസുകളിൽ സമാന നടപടി തുടങ്ങിയിട്ടുണ്ട്. കരുവന്നൂരിൽ പണം ബാങ്ക് അധികൃതർക്കാണ് കൈമാറുക. ബാങ്കാണ് പണം നഷ്ടമായവർക്ക് തിരികെ നൽകുക. എന്നാൽ നടപടികൾ പൂർത്തിയാക്കാൻ ബാങ്കിൽ നിന്നും അനുഭാവപൂർണമായ പ്രതികരണമില്ലെന്ന് ഇഡി.
ബാങ്കിനോട് ഞങ്ങളത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ ബാങ്കിനെ ഞങ്ങൾ അപ്രോച്ച് ചെയ്തത്. പക്ഷേ ബാങ്ക് ഇതുവരെ അതിന് മുൻകൈ എടുത്തിട്ടില്ല. അപ്പം ഞങ്ങളിപ്പോൾ അറ്റാച്ച് ചെയ്തേക്കുന്നത് കാരണം എല്ലാ റെക്കോർഡ്സും ബാങ്കിനാണ്. ബാങ്ക് ഒരു വിക്റ്റിമാണല്ലോ ഇതിൽ. ബാങ്കിനെ ചീറ്റ് ചെയ്തിട്ടാണല്ലോ ഈ നടപടി നടന്നിരിക്കുന്നത്.
ഇപ്പോൾ ഹൈറിച്ചിൻ്റെയൊക്കെ ആണെങ്കിൽ ബഡ്സ് ഉണ്ടല്ലോ, ആ ബഡ്സിന് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ബഡ്സ് അതോറിറ്റി അവിടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയും ആ ഒരു കോമ്പിറ്റന്റ് അതോറിറ്റി ഉള്ളതുകൊണ്ട് അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്.
കാരക്കോണം മെഡിക്കൽ കോഴ കേസിൽ പണം തിരികെ കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് രക്ഷിതാക്കൾ.
இடி இம்மீடியட்டாக அக்செப்ட் பண்ணி எங்களுக்கு இன்றைக்கி வந்து அந்த அமௌண்ட் வந்து திருப்பி கொடுத்துட்டாங்க. எனக்கு இன்றைக்கி 8 லட்ச ரூபாய் எனக்கு டிடியாக கொடுத்துருக்காங்க.
അതിനിടെ മാസപ്പടി, പാതിവില തട്ടിപ്പടക്കമുള്ള കേസുകളിൽ അന്വേഷണം നടക്കുന്നുവെന്നതിനപ്പുറം കൂടുതൽ പ്രതികരണത്തിന് ഇഡി തയ്യാറായില്ല. മീഡിയവൺ കൊച്ചി.